ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത് നമ്മുടെ പുതിയ അപ്ഡേഷൻ ആയ ആക്ടിവേഷൻ വാലറ്റിലോട്ട് എങ്ങനെ എമൗണ്ട് വിഡ്രോ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ സൈറ്റ് ഓപ്പൺ ആക്കുക, നമ്മുടെ ID open ചെയ്യുക, ശേഷം my income open ചെയ്യുക, അതിൽ വിഡ്രോവൽ കൊടുക്കുക. ഇപ്പോൾ ലെവലിങ്കാണ് ഞാൻ വിഡ്രോ ചെയ്യുന്നത്. ഞാൻ വിഡ്രോ കൊടുക്കുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിൽ വിഡ്രോ നമ്മൾ നോർമലി ചെയ്ത പോലെ അത് നമ്മുടെ അക്കൗണ്ടിലോട്ട് പോകുന്ന തരത്തിൽ. ഇത് വന്നിട്ട് ആക്ടിവേഷൻ വാലറ്റിലോട്ട് കൊടുക്കുന്ന പുതിയ ഓപ്ഷനാണ് ചെയ്യണത്. ആക്ടിവേഷൻ കൊടുക്കുക. അഡ്മിൻ അപ്രൂവലിന് വെയിറ്റ് ചെയ്യാൻ വേണ്ടി മേലെ മെസ്സേജ് വരും, വേറെ ഒന്നും ചെയ്യണ്ട. ഓക്കെ, ഇനി അഡ്മിൻ അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാൽ ഈ ആക്ടിവേഷൻ വാലറ്റിലോട്ട് 150 രൂപ വരും. അത് വെച്ചിട്ട് നമുക്ക് ആക്ടിവേഷൻ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അവർ ക്യാഷ് നമുക്ക് ഗൂഗിൾ പേയിൽ നമുക്ക് ഫുൾ എമൗണ്ട് വാങ്ങിക്കാനായിട്ട് പറ്റും. ഓക്കെ.